ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ നാളെയാണ് നമ്മുടെ പ്രകാശൻ ആ സത്യം അറിയാൻ പോണത്. നമ്മുടെ ലക്ഷ്മിയെ തന്നെ, അതായത് ആദ്യ ഭാര്യയായിട്ടുള്ള ലക്ഷ്മിനെ തന്നെയാണ് താൻ ഇത്രോ നാൾ പ്രണയിച്ച് തന്നെ ഭാ- ഭാവനയിലൊക്കെ വരുത്തി താൻ സ്നേഹിച്ചുകൊണ്ടിരുന്ന കാർത്തികയുടെ അമ്മ എന്നുള്ള സത്യം നാളെയാണ് പ്രകാശൻ അറിയാൻ പോണത്. എന്തായാലും ലക്ഷ്മി തന്നെയാണ് മണവാടി മണവാട്ടിപ്പെണ്ണിന്റെ വേഷമൊക്കെ ഇട്ട് വരുന്നത് കേട്ടോ. പക്ഷെ അതിലും വലിയ ട്വിസ്റ്റ് നടക്കുന്നുണ്ട്. മണവാട്ടിപ്പെണ്ണിന്റെ വേഷം ഇട്ടെങ്കിലും പ്രകാശൻ അപ്പോഴും മനസ്സിലാവാൻ ചാൻസ് കുറവാന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ മനോഹർ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു കല്യാണം നടന്നിരുന്നു, മനോഹറിന്റെ നിഷയുടെ. മറ്റുള്ളവരെ അറിയാതിരിക്കാൻ വേണ്ടി മനോഹർ വന്നത് ഒരു തലപ്പാവും ഒരുപാട് മുല്ലപ്പൂവൊക്കെ മുമ്പിൽ കെട്ടിത്തൂക്കിയിട്ട് ഇങ്ങനെയല്ലേ വന്നത്, അവരുടെ ആചാരം അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് സെയിം തന്നെ ലക്ഷ്മി ചെയ്യാൻ ചാൻസ് ഉണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം പ്രകാശിനെ കൊണ്ട് വീണ്ടും തന്നെ കെട്ടിച്ചിട്ട് നഷ്ടപരിഹാരമൊക്കെ മേടിക്കാണ് ലക്ഷ്മിയുടെ ഉദ്ദേശം എന്നാണ് ഇപ്പൊ കുറെ പേര് പറയണേ കേട്ടോ. ചിലപ്പോ അങ്ങനെ ആവാനും മതി. കാരണം മുഖമൊക്കെ മറച്ചിട്ട് എന്തായാലും കല്യാണത്തിന് രജിസ്റ്റർ അതിൽ ഒപ്പൊക്കെ ഇട്ടിട്ട് കാണാണെങ്കിൽ എന്തായാലും ഒന്നുകൂടി കല്യാണം കഴിച്ചത് പോലും കൂടി ആവുമല്ലോ. അപ്പൊ ലക്ഷ്മി നല്ലൊരു തരികിട പണി തന്നെയാണ് പ്രകാശിന് കൊടുക്കാൻ പോണത്. പ്രകാശിന് നാണം കെട്ട് പോകാൻ പോണ ഭാഗം കൂടിയാണ് കേട്ടോ. നാളെ എന്തായാലും മണവാളുടെ ഡ്രസ്സൊക്കെ ഇട്ട് പ്രകാശ് നല്ല ഷോ ഓഫിൽ തന്നെയാണ് രജിസ്റ്റർ ഓഫീസിലേക്ക് പോവാ. അവിടെ എത്തിയിട്ട് പ്രകാശിന്റെ അഹങ്കാരത്തിന് ഒരു കുറവില്ല, അഹങ്കാരം കാണിച്ചുകൊണ്ട് തന്നെ ഇരിക്കും കേട്ടോ. പിന്നീടാണ് ലക്ഷ്മി വരുന്നത്. ലക്ഷ്മി വരുമ്പോഴും പ്രകാശിന് അത് ലക്ഷ്മിയാണെന്ന് മനസ്സിലാവാത്ത തരത്തിലേക്ക് ലക്ഷ്മി വേഷമൊക്കെ ഇട്ട് വരുന്നത്. ഒരുപാട് ആഭരണങ്ങളൊക്കെ ഇടും ഉം, പ്രകാശിന്റെ കണ്ണ് തള്ളാനായിട്ട്. അപ്പൊ ആഭരണങ്ങൾ കാണുമ്പോ വിചാരിക്കുമല്ലോ, അയ്യോ പത്തിരുന്നൂറ് പവൻ ഇട്ടിട്ടുണ്ട്, അവളുടെ മുഖം ആ, ആ, കയ്യും കാലും കാണാൻ പോലും പറ്റുന്നില്ല ആഭരണങ്ങൾ ഇട്ടിട്ട് എന്ന് പറയുമല്ലോ. മുഖം മറച്ചിട്ട് തന്നെയായിരിക്കും വരുന്നുണ്ടാവാട്ടോ. എന്തായാലും അപ്പോഴേ പ്രകാശിന് ഒരു അടി കിട്ടുള്ളൂ. അത് മാത്രമല്ല സരയു ആണെന്നുണ്ടെങ്കിൽ ഒരു സത്യം മനസ്സിലാക്കാണ്, മനോഹർ ഒരു ഫ്രോഡാണെന്നുള്ള സത്യം. അത് മനസ്സിലാക്കുന്ന സരയു മനോഹറിന്റെ തല തല്ലി പൊട്ടിക്കുന്ന ഭാഗം നമുക്ക് ഈ ആഴ്ച തന്നെ കാണാൻ പറ്റും. ദുഷ്ടന്മാർക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചടി കിട്ടുന്ന ഒരു ആ, ഒരു എപ്പിസോഡ്സും കാര്യങ്ങളായിട്ടും ഈ ആഴ്ച ഫുള്ളും വരാൻ പോണത്. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.